കലാമണ്ഡലത്തിൽ ബിരിയാണി വിളമ്പിയതിനെതിരെ വിമർശനവുമായി കലാമണ്ഡലം സത്യഭാമ. ദൈവിക ഗാനങ്ങളും കളരി പോലുള്ള കലകൾ അഭ്യസിക്കുന്നിടത്ത് നോൺവെജ് കഴിക്കുന്നതിനോട് താൽപ്പര്യമില്ലെന്നും പ്രോട്ടീൻ വേണമെങ്കിൽ വീട്ടിൽ പോയിട്ട് കഴിക്കട്ടെയെന്നും കലാമണ്ഡലം സത്യഭാമ.
നോൺ വെജ് കഴിക്കുമ്പോൾ നമ്മൾ കുറേയും കൂടി ശുദ്ധമായിരിക്കണം നമ്മുടെ കൈ കൈ പ്രത്യേകിച്ച് കൈ, നമ്മൾ ഭക്ഷണം കഴിക്കുന്ന കൈ കൊണ്ടാണല്ലോ. അപ്പൊ അങ്ങനെ വരുമ്പോ ഇത് ഈശ്വരാധീനമുള്ള എല്ലാ പാട്ടുകളും എല്ലാം നമ്മൾ കൈകാര്യം ചെയ്യുന്ന കളരികളിൽ. അപ്പൊ ഈ നോൺ വെജ് എന്റെ അഭിപ്രായത്തിൽ ആശാമാരുടെ കൂടെ തന്നെയാണ് ഞാനും. വേണ്ട വേണ്ടാന്ന് ഞാൻ നമുക്ക് പറയാൻ പറ്റൂല. ഒരു ഗവൺമെന്റ് ആയാലും ഗവൺമെന്റ് സ്ഥാപനമാണ്. അപ്പൊ അത് അവര് നോൺ വെജ് വെക്കുകയാണെങ്കിൽ വെക്കും. എന്റെ അഭിപ്രായം ഞാൻ പറഞ്ഞതാണ്. എനിക്ക് അതിനോട് വലിയ താല്പര്യമില്ല. അപ്പൊ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ കുറെ ലോങ് താമസിക്കുന്ന കുട്ടികളെ പുറത്ത്, അല്ലാത്തുള്ളവരൊക്കെ വെള്ളിയാഴ്ച ക്ലാസ് കഴിഞ്ഞാൽ ശനി ഞായറൊക്കെ ഞങ്ങൾ വീട്ടിൽ പോയിട്ട് കഴിക്കാറുണ്ടായിരുന്നു ആ കാലത്ത്. അപ്പൊ അങ്ങനെ കഴിച്ചാൽ പോരെ? പ്രോട്ടീൻ വേണം കുട്ടികൾക്ക്. ഞാൻ ചോദിച്ചു ഞാൻ ചോദിക്കട്ടെ, പ്രോട്ടീൻ വേണമെങ്കിൽ വല്ല ഹോർലിക്സ്, ബൂസ്റ്റ്, നല്ല നല്ല പലഹാരങ്ങള് എന്തെല്ലാം കഴിക്കാം നോണില്ലാതെ തന്നെ. അപ്പൊ അങ്ങനെ അതിനകത്തൊന്നും അതിനകത്താണ് പ്രോട്ടീൻ എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ എന്തെല്ലാം വിഷബാധകൾ ഏൽക്കുന്നുണ്ട്. മത്സ്യത്തിലും ഉണ്ട്, മാംസത്തിലും ഉണ്ട്. എന്നാ ഇപ്പൊ പച്ചക്കറിയിലുണ്ടോന്ന് വെച്ചാൽ അതിലും ഉണ്ട്. ഇല്ല എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. അപ്പൊ നമ്മൾ മാക്സിമം നോൺ ഇല്ലാതിരിക്കുമ്പോണ്ടല്ലോ വയറ് ശുദ്ധമായിരിക്കും, കൈ കൈകൾ ശുദ്ധമായിരിക്കും. കളരികളിൽ കുട്ടികൾക്ക് കയറി കഴിയുമ്പോൾ അത് കൈകാര്യം ചെയ്യുന്നതിന് ഒരു ഈശ്വരാധീനമുള്ള ഒരു തൊഴിലാണ്. അപ്പൊ അത് എന്റെ അഭിപ്രായത്തില് പിന്നെ പ്രോട്ടീൻ വേണം. അല്ലെങ്കിൽ കുട്ടികളുടെ ആഗ്രഹം എന്ന് പറയുമ്പോൾ അവർ വീടുകളിൽ പോയിട്ട് കഴിക്കട്ടെ.